ഇന്ത്യ രാജ്യത്ത് നിന്ന് അവർ കടത്തിക്കൊണ്ടുപോയത് 2 ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം കോടിയാണ്. 2 ട്രില്യൺ അന്ന് ഇവിടെ നിന്ന് അവർ കടത്തിക്കൊണ്ടുപോയി ഇന്ത്യ രാജ്യത്ത് നിന്ന്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇവരെ ആട്ടിയോടിക്കാൻ വേണ്ടി പണിയെടുത്തതിൽ ഒന്നാമത്തെ പങ്ക് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരാണ്. ദാറുൽ ഉലൂം ദയൂബന്ദ് സ്ഥാപിച്ചത് തന്നെ ഇതേപോലുള്ള അഹങ്കാരികളായ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇന്ത്യ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള ആ ഒരു ആഗ്രഹത്തോടും ആവേശത്തോടും കൂടിയാണ് അവിടെ അത് സ്ഥാപിച്ചതെങ്കിൽ, ആദ്യമായി ഇവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തണമെന്ന് ഫത്വ കൊടുത്തത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ആരായിരുന്നു? ഷാഹ് വലിയുല്ലാഹു ദഹ്ലവി അലൈഹി റഹ്മ. ഇന്ത്യ രാജ്യത്തിൽ ഹദീസിന്റെ സനദ് കൊണ്ടുവന്ന, നമ്മൾ ഇന്ന് ഏത് ഹദീസ് എവിടെ പഠിപ്പിച്ചാലും ആ സനദ് പോയി എത്തുന്നത് ബഹുമാനപ്പെട്ട ഷാഹ് വലിയുല്ലാഹു ദഹ്ലവി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ അരികിലേക്കാണ്. ആ മഹാനവറുകളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ആദ്യമായി അത് ഈമാനാണ്, ഈമാനിന്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചത് ബഹുമാനപ്പെട്ട ഷാഹ് വലിയുല്ലാഹു ദഹ്ലവി റഹ്മഹുല്ലയാണ്. അങ്ങനെയാണ് നിരവധി അനവധി ശുഹദാക്കളെ ദാറുൽ ഉലൂം സാക്ഷ്യം വഹിച്ചത്. സഹാറൻപൂരിലും അവിടെയുള്ള ദയൂബന്ദിലും അവിടെയുള്ള UP-യിലെ മഹാപണ്ഡിതം സമൂഹം ഇതിനു വേണ്ടി പണിയെടുത്തതും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഷഹീദാക്കപ്പെട്ടതും അതൊന്നും ചരിത്രത്തിലൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ മുസ്ലിമീങ്ങളായി പോയില്ലേ? മുസ്ലിമീങ്ങളായി പോയില്ലേ? മുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നില്ല അവർ പണിയെടുത്തത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. അന്ന് അവർ പണിയെടുത്ത് ഈ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തപ്പോ ജവഹർലാൽ നെഹ്റു പോലും പറഞ്ഞു, ആ പണ്ഡിതന്മാരുടെ കാലിന്റെ അടിയിലുള്ള പൊടിപടലങ്ങൾ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയായി ഞാൻ കണക്കാക്കുന്നു, അവരുടെ പാദം ചുംബിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും ഈ പണ്ഡിത മഹത്തുക്കളെ നോക്കി പറയണമെങ്കിൽ ആലോചിച്ചു നോക്ക്, അവർ ഈ ലോകത്ത് ചെയ്ത നന്മകൾ എത്രത്തോളമാണെന്ന്. വലിയ മഹത്വമാണ് അവർ. തലയെക്കെട്ടും കെട്ടി ദാടിയും വെച്ച് കമീസും ഇട്ടിട്ട് അവർ കേവലം ദർസെടുക്കാനും പള്ളിയിലെ ഖുത്ബ ഓതാനും അല്ല അവർ നിന്നത്. ഇന്ത്യ രാജ്യത്ത് നിന്ന് ഇവിടെ നിന്ന് പോർച്ചുഗീസുകാരെയും ഫ്രഞ്ചുകാരെയും ബ്രിട്ടീഷുകാരന്മാരെയും ഡച്ചുകാരന്മാരെയും തുടച്ചു നീക്കണമെന്ന് മാത്രമല്ല, നോൺ ടാക്സേഷൻ മൂവ്മെന്റ്, ടാക്സ് കൊടുക്കാൻ പാടില്ല, കപ്പം കൊടുക്കാൻ പാടില്ല, വൈദേശിക ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം നടത്തിയിട്ട് അവർക്കൊരിക്കലും ചുങ്കം കൊടുക്കാൻ പാടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്താൻ ചങ്കൂറ്റം കാണിച്ചവരാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, പണ്ഡിതന്മാർ. അവർ കാണിച്ചു വെച്ച അങ്ങനെയാണ്, വെറുതെ ഒന്നും അല്ലാതെ. അങ്ങനെ അവർ ത്യാഗം സഹിച്ച് നേടിയെടുത്തതാണ്. ഒരു ദിവസം 1947 ആഗസ്റ്റ് 15, ഓർക്കണം മുസ്ലിം സമുദായമേ, ഒരു റമളാൻ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച ദിവസത്തില് പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ 27-ാം രാവിന്റെ അന്ന് രാത്രി 12 മണിക്കാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.